അപ്പോൾ നമ്മുടെ നാടൻ പൂച്ചയുടെ ഫുൾ വൈറ്റ് ഒരു ഫീമെയിലും ഒരു ഫുൾ വൈറ്റ് ഒരു മെയിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു മെയിലും ഉണ്ട്. ഇതാണ് മദർ. ഒരു ഫുൾ വൈറ്റ് മദറാണ്. വേറെ ബ്ലാക്ക് സ്പോട്ടോ അങ്ങനെയുള്ള ഒന്നുമില്ല രണ്ട് കുട്ടികൾക്ക്. മദറും ഫുൾ വൈറ്റാണ്, വേറെ ബ്ലാക്ക് സ്പോട്ടോ ഒന്നുമില്ല. ഒരെണ്ണം അങ്ങ് പോയി. ഇത് രണ്ട് പ്രസവം കഴിഞ്ഞൊരു മദറാണ്. ഇതോ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുന്നതാണ്, അഡോപ്ഷൻ കൊടുക്കുവാണ്. സ്ഥലം ഇവിടെ മാവേലിക്കരയാണ്, ചെട്ടികുളങ്ങര. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നെടുക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. മൊത്തം 3 കിറ്റൻസ്, ഒരു ഫുൾ വൈറ്റ് മെയിൽ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെയിൽ, പിന്നെ ഈ ഒരു മദറുണ്ട്. മദറിനെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കും. അതുകൂടാതെ ഒരു കുട്ടിയുണ്ട്. അതേപോലൊരു വൈറ്റ് ഒരു കുട്ടിയും കൂടെ ഉണ്ട്. അങ്ങനെ മൊത്തം 3 എണ്ണം. ഭയങ്കര ആക്റ്റീവാണ്, പിടി തരത്തില്ല. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. മദറും 3 കുട്ടികളുമുണ്ട്. മൊത്തമായിട്ടും കൊണ്ടുപോകാം, ചില്ലറയായിട്ടും കൊണ്ടുപോകാം.